നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിന് നേരെ നടക്കുന്ന ആരോപണ ശരങ്ങൾക്ക് പിന്നിൽ സ്വർണ്ണക്കടത്ത് മാഫിയാണെന്ന ആക്ഷേപം ശക്തമാവുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സ്വർണ്ണക്കടത്ത് ഹവാല മാഫിയകൾക്കെതിരെ സർക്കാർ നടത്തിവരുന്ന അടിച്ചമർത്തലുകളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വിശ്വാസ്യത തകർക്കാൻ ചിലരെ പ്രേരിപ്പിക്കുന്നതെന്നാണ് വിവരം. അപമാനകരമായ ഈ നീക്കത്തിന് പിന്നിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഇടപെടലുകളും സംശയിക്കേണ്ടതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ ഓഫീസിനെയും ലക്ഷ്യമിട്ടുള്ള സമീപകാല ആരോപണങ്ങളുടെ കുത്തൊഴുക്ക് സംസ്ഥാനത്തേക്ക് ഒഴുകുന്ന അനധികൃത പണത്തിന്റെ പ്രധാന ഗുണഭോക്താക്കളായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പോലുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്കൊപ്പം അസംതൃപ്തരായ സ്വർണ്ണ ഹവാല മാഫിയകളാൽ ഒതുങ്ങുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. നിരോധനത്തിന്റെ മുന്നോടിയായി നടന്ന ഹർത്താലിലെ അക്രമ സംഭവങ്ങളുടെ പേരിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ രണ്ടായിരത്തിലധികം പ്രവർത്തകരെയും നേതാക്കളെയും അന്ന് ജയിലിലിട്ടിരുന്നു. ഇതാണ് പി എഫ് ഐക്ക് പിണറായി വിജയനോടുള്ള പകയ്ക്കുള്ള പ്രധാന കാരണമെന്നാണ് റിപ്പോർട്ട്. അനധികൃത സ്വർണത്തിനും ഹവാല പണത്തിനുമെതിരെ കഴിഞ്ഞ മൂന്ന് വർഷമായി കേരളം കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. എൺപത്തൊന്ന് കോടി രൂപ വില വരുന്ന നൂറ്റി നാൽപ്പത്തിയേഴ് കിലോ സ്വർണം പിടിച്ചെടുത്ത് നൂറ്റി അമ്പത്തിയാറ് സ്വർണ്ണക്കടത്ത് കേസുകളാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത് മുതൽ മുന്നൂറ്റി മുപ്പത്തിയേഴ് ഹവാല കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇത് നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടി രൂപ കണ്ടുകെട്ടാൻ കാരണമായി. ഏറ്റവും കൂടുതൽ പിടിച്ചെടുക്കൽ നടന്നത് മലപ്പുറം ജില്ലയിലാണ്. ഈ പണം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഉൾപ്പെടെയുള്ള നിരോധിത സംഘടനകളെ പിന്തുണച്ചതായി കരുതുന്നുമുണ്ട്. കസ്റ്റംസ് അധികൃതരെ അപേക്ഷിച്ച് കടുപ്പമേറിയ സമീപനം കാണിക്കുന്ന കേരള പോലീസ് ഈ അടിച്ചമർത്തലിൽ നിർണായക പങ്ക് വഹിച്ചു. കസ്റ്റംസ് പലപ്പോഴും പിഴ ചുമത്തുകയും സംശയമുള്ളവരെ വിട്ടയക്കുകയും ചെയ്യുന്നു. അതേസമയം തന്നെ പോലീസ് വ്യക്തികളെ അറസ്റ്റ് ചെയ്യുകയും കള്ളക്കടത്ത് പ്രവർത്തനങ്ങൾക്ക് പിന്നിലെ നെറ്റ്വർക്കുകൾ അന്വേഷിക്കുകയും ചെയ്യുന്നു. ഈ കർക്കശമായ സമീപനം മാഫിയകളുടെ പ്രവർത്തനങ്ങളെ കാര്യമായി തടസ്സപ്പെടുത്തി. ഇതോടെ കേരളം ഈ മാഫിയ പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളി നിറഞ്ഞ അന്തരീക്ഷമാക്കി മാറ്റി. ഈ ക്രിമിനൽ നെറ്റ്വർക്കുകൾ മിഡിൽ ഈസ്റ്റിലെ ബിസിനസ് താൽപര്യങ്ങളുള്ള ഒരു ഇടതുമുന്നണി എം എൽ എ ഉന്നയിച്ച ആരോപണങ്ങൾ മുതലെടുത്ത് വ്യാജ സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾക്ക് ധനസഹായം നൽകിയതായാണ് റിപ്പോർട്ട്. ഈ വിദ്വേഷ പ്രചാരണത്തെ ഇടതുമുന്നണിക്കുള്ളിലെ എം എൽ എമാരുടെ ഗ്രൂപ്പിലെ ചിലർ പിന്തുണച്ചതായും റിപ്പോർട്ടുണ്ട്. ഇത് തന്നെയാണ് എ ഡി ജി പി കഴിഞ്ഞ ദിവസം ഡി ജി പിക്ക് നൽകിയ മൊഴിയിലും വ്യക്തമാകുന്നത്. തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ പി വി അൻവറിന് പിന്നിൽ മാഫിയ സംഘം പ്രവർത്തിക്കുന്നുവെന്ന് A D G P M R Ajith കുമാറിന്റെ മൊഴിയുണ്ട്. കുഴൽപ്പണ ഇടപാടുകാരും തീവ്രവാദ ബന്ധമുള്ളവരുമാണ് പിന്നിലെന്നും എ ഡി ജി പി മൊഴി നൽകി. മലപ്പുറം ജില്ലയിൽ നടന്ന സ്വർണ്ണവേട്ടയും പ്രതികാരത്തിന് കാരണമായെന്നും ഡി ജി പിക്ക് നൽകിയ മൊഴിയിൽ പറയുന്നു. അതിനിടെ pv anvar പറഞ്ഞ മറ്റൊരു നുണ കൂടി പൊളിഞ്ഞിരിക്കുന്നു. ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് കുഞ്ഞാലിക്കുട്ടിയെ ഒഴിവാക്കിയത് അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നായനാറിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന പി ശശിയാണെന്നാണ് അൻവർ പറഞ്ഞത്. എന്നാൽ ഇത് തീർത്തും വാസ്തവ വിരുദ്ധമാണ് എന്ന് തെളിയിക്കുകയാണ് മുതിർന്ന CPM നേതാവ് പാലോളി മുഹമ്മദ് കുട്ടിയുടെ വാക്കുകൾ. ശശിക്ക് അതിലൊരു പങ്കുമില്ല. നായനാർ നേരിട്ട് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടിക്കെതിരായ പോലീസ് നടപടികൾ ഒഴിവാക്കിയതെന്നാണ് പാലോളി പറഞ്ഞത്. അതേസമയം വരാനിരിക്കുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാർട്ടിക്കുള്ളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനുള്ള വിപുലമായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പി വി അൻവറിന്റെ ആരോപണങ്ങളെ CPM കാണുന്നത്.
പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോൾ മുഖ്യമന്ത്രിയെ ലക്ഷ്യം വയ്ക്കുന്നു. ഈ കെട്ടിച്ചമച്ച ആരോപണങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ സ്ഥാനം ദുർബലപ്പെടുത്താനാണ് അദ്ദേഹത്തിന്റെ വിശ്വസ്തരെ ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നതെന്നുമാണ് റിപ്പോർട്ട്. സ്വർണ്ണക്കടത്തടക്കമുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് ലാഭം കൊയ്യുന്ന ജ്വല്ലറികൾ, ക്രിമിനൽ സംഘങ്ങൾ, കൊറിയറുകൾ തുടങ്ങി നിരവധി ഗുണഭോക്താക്കൾ സ്വർണ്ണ ഹവാല മാഫിയകൾക്കുണ്ട്. ചില ഇടതുമുന്നണി നേതാക്കളും ഈ ഗുണ്ടാ സംഘങ്ങൾക്ക് പിന്തുണ നൽകുന്നവരുണ്ടെന്നും സി പി എം കണക്കാക്കുന്നു. ഈ നേതാക്കൾ മുഖ്യമന്ത്രിക്കെതിരായി വിദ്വേഷ പ്രചാരണത്തെ പിന്തുണയ്ക്കുകയും രാഷ്ട്രീയ സാഹചര്യം കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്യുന്നതിന് മൗനാനുവാദം നൽകുന്നുണ്ട്. എം ആർ അജിത് കുമാറിനെ ലക്ഷ്യം വെക്കുന്നതിലൂടെ കേരള പോലീസിന്റെ കാര്യക്ഷമത തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നത്. പോലീസിനെ അപകീർത്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള സമീപകാല ആരോപണങ്ങൾ നിയമപാലകരിലുള്ള പൊതുവിശ്വാസം തകർക്കുന്നതിനും കള്ളക്കടത്ത് പ്രവർത്തനങ്ങൾക്കെതിരെ നടക്കുന്ന നടപടികളെ തടസ്സപ്പെടുത്തുന്നതിനുമുള്ള വിപുലമായ പ്രചാരണത്തിന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്.